Hi hello friends, welcome back to our channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. ആ സമയം തന്നെ നമ്മളൊരു കാടിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും, എല്ലാ ഫോറസ്റ്റ് റൈഡർ ലവേഴ്സിനും ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ടാണ് അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടെന്ന് പറയുന്നത്. അതിരപ്പള്ളിയിൽ നിന്ന് വാൽപ്പാറയിലേക്ക് പോകുന്ന കാനനപാത. ഈ റൂട്ട് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവത്തില്ല. കാരണം അത്രയും ഡെൻസ് ഫോറസ്റ്റിനുള്ളിലൂടെയാണ് ഏകദേശം അറുപത് കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മൾ വാൽപ്പാറയിലേക്ക്, the seventh heaven എന്നറിയപ്പെടുന്ന ഏഴാം സ്വർഗം, ഭൂമിയിലെ ഏഴാം സ്വർഗം എന്നറിയപ്പെടുന്ന വാൽപ്പാറയിലേക്കുള്ളൊരു യാത്ര. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ ആണ് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. പലരും ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ യാത്രകളിൽ നിങ്ങൾ ഏറ്റവും എൻജോയ് ചെയ്ത അല്ലെങ്കിൽ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട യാത്ര ഏതാണെന്ന്. യാത്ര ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വനത്തിനുള്ളിലൂടെയുള്ള യാത്ര തന്നെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട യാത്ര. പക്ഷേ നമ്മൾ മുപ്പത് കിലോമീറ്റർ പെർ ഹവർ സ്പീഡിൽ മാത്രമേ കാനനപാതയിലൂടെ വാഹനം ഓടിക്കാവുള്ളൂ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. പലർക്കും എന്താ പറയുക, കാട്ടിനുള്ളിലൂടെയുള്ളൊരു യാത്രയെന്ന് പറയുന്നത് കുറച്ച് ഭയം നിറഞ്ഞതാണ്. പക്ഷേ ഞങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ പോലും ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിട്ടുള്ള യാത്രയെന്ന് പറയുന്നത് കാനന യാത്ര തന്നെയാണ്. നമ്മൾ അതിരപ്പള്ളിയിൽ നിന്ന് മലക്കപ്പാറയിലേക്കുള്ള ചെക്ക് പോസ്റ്റ് ആദ്യം തുറക്കുന്നത് ആറ് മണിക്ക് തന്നെയാണ്. ആ കയറുന്ന ആറ് മണി ടൈമിൽ തന്നെ നമ്മൾ കയറി കഴിഞ്ഞാൽ ഒരുപാട് മൃഗങ്ങളെയും കാര്യങ്ങളെയും നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. നമ്മൾ നമ്മൾ പുളിയലപ്പാറയിലേക്ക് വണ്ടി ഓടിച്ചെത്തിയപ്പോഴത്തേക്കിന് നമ്മുടെ ഇവിടുത്തെ സ്ഥിരം അന്തേവാസിയായിട്ടുള്ള മ്ലാവ് ഇവിടെ തന്നെ നിൽപ്പുണ്ട്, നമ്മൾ റോഡിൽ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ നോർമലായിട്ടും രാവിലെ വരുന്നവർക്കെല്ലാം കാണാൻ കഴിയുന്നൊരു കാഴ്ചയാണ് കേട്ടോ ഈ മ്ലാവിൻ്റെ കാഴ്ച. പുളിയിലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുമ്പോഴത്തേക്ക്, അതിരപ്പള്ളിയിൽ നിന്ന് നമ്മൾ പുളിയിലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുമ്പോഴത്തേക്ക് ഈ ഒരു മ്ലാവിനെ സ്പോട്ട് ചെയ്യാൻ പറ്റും. ഇത് മനുഷ്യനുമായിട്ടൊക്കെ എന്താ പറയുക, ഇടപഴകി ജീവിച്ചത് കൊണ്ടാവണം അധികം ഭയമൊന്നുമില്ല. ഇങ്ങനെ റോഡിൽ തന്നെ നിന്നിട്ട് പുല്ലും അതേപോലെ തന്നെ ഇലയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത മരത്തിൽ തന്നെ ദാ കുരങ്ങന്മാരും മലയണ്ണാന്മാരൊക്കെ നിറഞ്ഞ് ഒരു അടിപൊളി ഒരു ആംബിയൻസ് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാട്ടിലൂടെയുള്ള യാത്ര ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ വേഗത കുറച്ച് യാത്ര ചെയ്യുകയാണെങ്കിൽ ഇതുപോലെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും എന്നതിലുപരി റോഡിലൂടെ മുറിച്ച് കിടക്കുന്ന ചെറിയ ചെറിയ ജീവികളാണ് മോന്ത്, അതേപോലെ തന്നെ ചെറിയ ഉടുമ്പ്, ചെറിയ പാമ്പ്, ഇതേപോലെയുള്ള ജീവികളാണ്. അതിന് അപകടമുണ്ടാക്കാതെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മൾ എങ്ങനെ സേഫായിട്ട് യാത്ര ചെയ്യും എന്നതോടൊപ്പം തന്നെ മൃഗങ്ങളെയും സേഫാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉത്തരവാദിത്തം. അവിടുന്ന് നമ്മൾ കുറച്ച് മുന്നിലേക്ക് വന്നപ്പോഴത്തേക്ക് ഇതാ കരിങ്കുരങ്ങ് ഇരിപ്പുണ്ട്. നമ്മുടെ വീഡിയോരെ നമ്മൾ ദൂരെ നിന്നിട്ടാണ് ഈ വീഡിയോസ് എല്ലാം ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരു ക്ലാരിറ്റി കുറവ് കാണും. സൂം ചെയ്തെടുക്കുമ്പോൾ ഉള്ളൊരു ക്ലാരിറ്റി കുറവ് കാണും.
ഈ വേനൽക്കാലത്ത് നഗരത്തിരക്കുകളിലെ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലം തന്നെയാണ് കാടിനുള്ളിലൂടെയുള്ളൊരു യാത്ര. അപ്പോൾ ഷുവറായിട്ടും നമ്മുടെ നഗരാതിർത്തിയിലുള്ള പോലത്തെ പിന്നെ ഉള്ളതിനേക്കാളും കൂടുതൽ പ്രശ്നങ്ങൾ കാട്ടിലുണ്ട്. കാര്യം എന്താ പറയുക, ചൂട് കാരണം വന്യമൃഗങ്ങൾ ചിലപ്പോൾ റോഡിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ കണ്ടില്ലേ, സൈഡിലൊക്കെ ഫോറസ്റ്റുകാരിങ്ങനെ കരിച്ച് കരിച്ച് കളഞ്ഞിരിക്കുകയാണ്. അവർ തന്നെ തീയിട്ട് കളഞ്ഞിരിക്കുന്നതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടുതീ തടയാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോസസ്സാണ്. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരല്ലേ, എത്ര പറഞ്ഞാലും ചിലപ്പോൾ കേട്ടെന്ന് വരത്തില്ല. അപ്പോൾ ആ സൈഡിലുള്ള കരിയിലയിൽ ഒരു ചെറിയ തീപ്പൊരി ചിലരെയൊക്കെ ഇവിടെയൊക്കെ നിർത്തിയിട്ട് സിഗരറ്റ് വലിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ആ ഒരു ഇതിൽ നിന്ന് ചെറിയൊരു തീപ്പൊരി പടർന്നാൽ മതി ഈ കാട് മൊത്തം നിന്ന് കത്താനായിട്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പച്ച പച്ചയായിട്ട് നിൽക്കുന്ന മരങ്ങൾ പോലും വേനൽക്കാലത്ത് ഇപ്പോൾ ചെറിയൊരു തീപ്പൊരി ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം കത്തി നശിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഉള്ളിലൊരു കാര്യം. നമ്മൾ നേരെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ വീണ്ടും നമ്മളൊരു വന്യമൃഗത്തെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ കാട്ടുകോഴിയാണ്. ഈ ആതിരപ്പള്ളിയിൽ ഞാൻ കണ്ടിട്ടുള്ള കാട്ടുകോഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിലും ഫീമെയിലും ഉണ്ടാവും. അപ്പം ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ ഏതെങ്കിലും ഒന്നിനെ സ്പോട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആതിരപ്പള്ളിയിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് എന്താ പറയുക, രണ്ട് മെയിലും ഫീമെയിലുമായിട്ട് ചേർന്ന് പോകുന്ന ഒരു കാഴ്ചയാണ് ഇവിടുത്തെ ആതിരപ്പള്ളിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാട്ടുകോഴികളുടെ സ്പെഷ്യാലിറ്റിയിൽ പറയാൻ പറ്റുന്നത്. നമ്മൾ നേരെ ഇങ്ങ് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു തടാകമുണ്ട് കേട്ടോ, ചെറിയൊരു തടാകമുണ്ട്. പക്ഷേ കംപ്ലീറ്റ് മിസ്റ്റായി കിടക്കുകയാണ്. ഇത്രയും ചൂടുള്ള സമയത്താണ് ഈ കാട്ടിനകത്ത് ഇത്രയും മിസ്റ്റ് കിട്ടുന്നതെന്നുള്ളത് ഭയങ്കര ഒരു അമേസിങ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഒരു തണുപ്പും ഒരു കുളിർമയൊക്കെ തരുന്ന മറ്റൊരു സ്പോട്ട് ഇല്ലയെന്ന് തന്നെ പറയാം. നമ്മളെ ആതിരപ്പള്ളിയിൽ നിന്ന് മലക്കപ്പാറ പോകുന്ന റൂട്ടിൽ തന്നെയാണ് ഈ ഒരു മനോഹരമായ കാഴ്ചകൾ, മനോഹരമായ വ്യൂ തരുന്ന ഈ ഒരു സമ്മർ സീസണിലും അതാ നമ്മുടെ സൂര്യൻ ഉദിച്ച് വരുന്ന ആ ഒരു ആംഗിൾ കണ്ടോ, ആ ആംഗിൾ പോലും എന്താ പറയുക, കോടമഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നതിനിടയിലൂടെ സൂര്യൻ ഉദിച്ച് വരുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. ഓരോ വളവുകളും നമ്മൾ വളരെ ശ്രദ്ധിച്ചാണ് തിരിക്കുന്നത് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് ഇതുപോലെ വരുമ്പോഴത്തേക്ക് ഒരു ഏഴെട്ടോളം കാട്ടാനകൾ നമ്മൾ ഈ വളവ് തിരിഞ്ഞ് വരുന്ന ആ ഒരു പൊസിഷനിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ആ നിൽക്കുന്ന കാട്ടാനകൾ അതിനെ നമ്മൾ എന്താ പറയുക, നമ്മൾ വണ്ടി ഓഫ് ചെയ്യാതെ അതിന് പോകാനുള്ളൊരു വഴി ഒരുക്കി കൊടുത്ത് നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കാര്യം. എന്നാൽ അതിനെ ഹോണടിച്ച് അല്ലെങ്കിൽ റേസ് ചെയ്ത് ബഹളം വെച്ചോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ചിലപ്പോൾ റിയാക്ട് ചെയ്തെന്ന് വരും. അതേപോലെ തന്നെ കാട്ടിനുള്ളിലെ ചെറിയ നീരുറവകളൊക്കെ നിലയ്ക്കുമ്പോഴത്തേക്ക് ഇതുപോലെയുള്ള കാട്ടാറുകൾ തേടിയാണ് ഈ വന്യമൃഗങ്ങളെല്ലാം വരുന്നത്. കാര്യം അതിന് അകത്ത് ജലവും ഭക്ഷണവും കിട്ടാതെ വരുമ്പോഴത്തേക്കാണ് ഇതേപോലെയുള്ള അരുവികൾ തേടി അത് വരുന്നത്. അപ്പം അവരുടെ എന്താ പറയുക, സ്വൈര്യവിഹാരത്തിന് തടസ്സപ്പെടുത്താതെ നമ്മൾ നമ്മുടെ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് കാട്ടിനുള്ളിൽ പരി പാലിക്കേണ്ട ഏറ്റവും വലിയ മര്യാദ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പണ്ടൊരിക്കൽ ശബരിചേട്ടൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കാട്ടിനുള്ളിലെ പ്രഭാത കാഴ്ചകൾ അതിമനോഹരമായ കാഴ്ചകളാണെന്ന്. അത് അക്ഷരം പ്രതി ശ്രദ്ധ ശരിയാണെന്ന് ഇത് ചെയ്യുന്ന ഒരുപാട് കാഴ്ചകൾ നമ്മൾ കാട്ടിനുള്ളിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഉണങ്ങി ശിശിരകാലം കഴിഞ്ഞിട്ട് സമ്മർ സീസണിലേക്ക് കയറുമ്പോഴത്തേക്ക് പുതിയ തളിരിലകൾ വന്ന എന്താ പറയുക, മരങ്ങൾ കൂട്ടം കൂട്ടമായി നിൽക്കുന്ന മനോഹരമായ കാഴ്ചകൾ ഒരു വശത്തുണ്ട്. അതുപോലെ തന്നെ വരണ്ടുണങ്ങിക്കിടക്കുന്ന ഭൂമിയാണെങ്കിലും അതിനെ കാഴ്ചകൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച. നമ്മൾ പെൻസ്റ്റോക്കിൻ്റെ അവിടെ എത്തി കേട്ടോ. പെൻസ്റ്റോക്കിൻ്റെ അവിടെ എത്തി നമ്മൾ ആ ഒരു ഡാമിൻ്റെ വ്യൂ, റിസർവയറിൻ്റെ വ്യൂ എല്ലാം കണ്ടു വരുമ്പോഴത്തേക്ക് ഇതേ സൂര്യൻ കാട്ടിനുള്ളിലെ ഇത് സൂര്യരശ്മികൾ കാട്ടിനുള്ളിലൂടെ അരിച്ചിറങ്ങി വന്ന മനോഹരമായ കാഴ്ചകൾക്കിടയിലൂടെയാണ് നമ്മുടെ യാത്ര. അപ്പം ചെറിയൊരു മഞ്ഞും അതേപോലെ തന്നെ അതിൽ സൂര്യരശ്മികളിങ്ങനെ അരിച്ചിറങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ റേസ് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. കുറച്ച് ഭാഗത്ത് റോഡ് മോശമാണ് കേട്ടോ. ഒരു അഞ്ച് കിലോമീറ്ററോളം റോഡ് മോശമാണ്. നമ്മൾ ആ അഞ്ച് കിലോമീറ്റർ റോഡ് മോശമായ സ്ഥലത്തൂടെ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് നമ്മൾ റോഡിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരു മിടുക്കൻ നിപ്പുണ്ട്, നമ്മുടെ കാട്ടുപോത്താണ്. പക്ഷേ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാനൊന്നും പോകുന്നില്ല, നമ്മൾ നൈസായിട്ടങ്ങ് പോവുകയാണ് കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ നിർത്തി അതിനെ ഡിസ്റ്റർബ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തിരിച്ച് റിയാക്ട് ചെയ്തു. ഈ ഒരു വീഡിയോ പല പാർട്ടുകളായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിരപ്പള്ളിയിൽ നിന്ന് മല മലക്കപ്പാറ വരെയുള്ള വ്യൂസാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കയറി ചെല്ലുന്നത് മനോഹരമായ തേയിലത്തോട്ടങ്ങളുടെ വ്യൂ തരുന്ന ഏഴാം സ്വർഗമെന്നറിയപ്പെടുന്ന വാൽപ്പാറയിലെ തേയിലത്തോട്ടങ്ങളിലേക്കാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസിൽ വാൽപ്പാറയുടെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടും.